ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു കുഞ്ഞു വ്ളോഗാണ്. ഐനൂനി ഐബൂനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതാട്ടോ. ഐബൂനെ കണ്ണാശുപത്രിക്കും ഐനുട്ടിനെ പല്ല് ഡോക്ടറെ അടുത്തേക്കും കേട്ടോ കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഐബൂനെ കാണിക്കാന്നായിട്ട് വിചാരിച്ച്. ഇത് ചന്തക്കുന്നുള്ള ടെക്ടോണ ഐ ഹോസ്പിറ്റലാട്ടോ. അവിടേക്കാണ് നമ്മൾ ഐബൂനെ കാണിക്കാൻ വേണ്ടി വന്നത്. ഐബൂന് എന്താന്ന് വെച്ചാൽ 2 ദിവസമായിട്ട് ഐബൂൻ്റെ കണ്ണൊക്കെ മൂടിക്കെട്ടുക, പീള മൂടിക്കെട്ടുകയാണേ. കണ്ണിൻ്റെ പോളയൊക്കെ വീങ്ങുക, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതെന്താ കാരണം എന്ന് നമുക്ക് മനസ്സിലായതുമില്ല. ഹസ്ബൻഡ് ഇന്നലെ തന്നെ ഓനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞതാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നും കൂടി നോക്കട്ടെ, എന്നിട്ട് കുറവില്ലേ കൊണ്ടുപോകാൻ എന്നിട്ട് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോഴും കുറവൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഹോസ്പിറ്റലിൽ വലിയൊരു തിരക്കൊന്നുമില്ലായിരുന്നു, എന്നാലും നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അതിനും ഐബു അതിൽ കൂടെ ഓടിക്കളിക്കുക കേട്ടോ ഹോസ്പിറ്റലിൽ കൂടെ. അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെ ഒരു കുഞ്ഞ് ഷോപ്പുണ്ടേ. അപ്പോൾ ഓര് രണ്ടാളും അവിടെ മിഠായി വേണമെന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോഴാണെങ്കിൽ ആ ഷോപ്പിൽ ആളും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു കുറച്ച് നേരെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ വന്ന് ഓർക്ക് വേണ്ട സാധനമൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഐബു ഹോസ്പിറ്റൽ മൊത്തം കറങ്ങി നടക്കുക കേട്ടോ, ഓടിക്കളിച്ചുകൊണ്ട് നടക്കുകയാണേ. ഓന് നടക്കാൻ തുടങ്ങിയതുകൊണ്ട് ഓനങ്ങനെ പിടിച്ച് നിർത്താനും പറ്റാത്തൊരവസ്ഥ കേട്ടോ. കുറച്ച് നേരമൊക്കെ ഓന് മടിയിലിരിക്കുള്ളൂ, പിന്നെ ഓൻ ഇറങ്ങി ഓടും. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടു കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ വാഷ്റൂമിലൊക്കെ കയറി കുട്ടികളെ കൈയും മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തു. ഐബുവിൻ്റെ പാമ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തേ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഐബുവിന് കണ്ണിൽ ഇൻഫെക്ഷൻ ആണെന്നാട്ടോ ഡോക്ടർ പറഞ്ഞത്. ഓയിൻമെൻറ്റും തുള്ളിമരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ണിൽ തേക്കാൻ വേണ്ടിയിട്ടും ഒഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഐനുട്ടിൻ്റെ പല്ല് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുക കേട്ടോ ദന്താശുപത്രിയിലേക്ക്. അപ്പോൾ വന്ന് വന്ന് ഐനുട്ടിക്കും പല്ലുവേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഹസ്ബൻഡിന് വന്നു, പിന്നെ എനിക്ക് വന്നു, ഇപ്പോൾ ഓൾക്കും വന്നു കേട്ടോ.
ഐനുട്ടിക്ക് ഈ പല്ല് ഡോക്ടറെ കാണണമെന്നൊന്നും വലിയ താല്പര്യമില്ല കേസ് കേട്ടല്ല കേട്ടോ. കുറേ നേരം ഈ വായും തുറന്നിരിക്കണ്ടേ.
ഓൾക്ക് പല്ലിൽ ചെറിയൊരു വേദന ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഹസ്ബൻഡ് ഓളെ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാട്ടോ പറഞ്ഞത്. കാരണം പല്ലുവേദന ഒരു ഒടുക്കത്തെ വേദന ആയതുകൊണ്ട് ഓൾക്കൊന്നും തീരെ സഹിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഹസ്ബൻഡ് എത്രയും പെട്ടെന്ന് എന്നോട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ അയിനൂനെ ഞാൻ പോത്തുകല്ലാട്ടോ കാണിച്ചത് പല്ല് ഡോക്ടറെ. നല്ല ഡോക്ടറാണ് പോത്തുകല്ലത്തെ. അപ്പോൾ അവിടുത്തെ തന്നെ കാണിക്കാമെന്നാട്ടോ വിചാരിച്ചത് തിരിച്ചു പോരുന്ന വഴിയിൽ. അവിടെ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കയറാൻ കഴിഞ്ഞു കേട്ടോ. അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ തന്നെയാണ് തോന്നുന്നു ഫസ്റ്റ് വന്നത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് അകത്തേക്ക് കയറ്റി ഡോക്ടർ പല്ലൊക്കെ ചെക്ക് ചെയ്ത് നോക്കിട്ടോ. പല്ലിലൊക്കെ 2-3 സ്ഥലത്ത് കേടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് പല്ലിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. ഈ പല്ലൊക്കെ പോയി വരാനുള്ളതല്ലേ, അതുകൊണ്ട് കൂടുതലൊന്നും കുട്ടീൻ്റെ പല്ലൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. വേദനയ്ക്ക് തൽക്കാലം മരുന്ന് തന്നു കേട്ടോ.
ഓക്ക് മാത്രമായിട്ടൊരു ടൂത്ത് പേസ്റ്റും തന്നിരുന്നേ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞിറങ്ങി ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടൊരു ബേക്കറി കയറിയതാണേ. അപ്പോഴേക്കും നമ്മളാകെ ക്ഷീണിച്ചിരുന്നു കേട്ടോ. വെയിലുള്ള സമയത്താണല്ലോ നമ്മൾ പോയത്. അപ്പോൾ എന്തായാലും ഇനി ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമെന്നാട്ടോ വിചാരിച്ചത്. നമ്മൾ പോത്തുകല്ല് വന്നാൽ സ്ഥിരം കയറുന്ന കടയിലാട്ടോ കയറിയത്, ബേക്കറിയിൽ, സെനാന ബേക്കേഴ്സിലാണ് കയറിയത്. അങ്ങനെ നമ്മളവിടെ കയറി സ്നാക്സും ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.